താൽക്കാലികമായി ഈ വ്യോമപാത അടച്ചു, സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായാണ് അടച്ചത് എന്ന് മാത്രമുള്ള വിവരങ്ങൾ മാത്രമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. മറ്റേതെങ്കിലും തരത്തിലുള്ള പുതിയ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? എത്ര നേരത്തേക്കാണ് ഇത് അടച്ചിരിക്കുന്നത്? എത്ര ദിവസത്തേക്കാണോ? അങ്ങനെ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ?
അജി, ആ തരത്തിലേക്കുള്ള പുതിയ ഒരു വിവരവും ലഭ്യമായിട്ടില്ല. നേരത്തെ നമ്മൾ ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത് ഖത്തർ അതോറിറ്റി ഈ തീരുമാനം പ്രഖ്യാപിച്ച് 4-5 മിനിറ്റുകൾക്കകമാണ്. അതായത് കൂടുതൽ വിവരങ്ങളെല്ലാം ലഭ്യമായി വരുന്നേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലായിരിക്കും ഹമദ് വിമാനത്താവളത്തിലെ ക്രമീകരണങ്ങൾ എന്നതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഹമദ് വിമാനത്താവളത്തിൽ നിന്ന് പുതിയ വിവരങ്ങളൊന്നും വന്നിട്ടില്ല. ഖത്തർ എയർവേസ് അടക്കമുള്ള ഖത്തറിന്റെ ദേശീയ വിമാന കമ്പനിയാണ്, അവരിൽ നിന്നും പുതിയ വിവരങ്ങളൊന്നും അവർ ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല. ഏതായാലും അതിനേതാനും നിമിഷങ്ങൾ പിടിക്കും. ഇത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് അരമണിക്കൂർ മുമ്പായിരുന്നു ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി ഖത്തറിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യവുമില്ല, യാതൊരു തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങളുമില്ല എന്നുള്ള തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഖത്തർ ന്യൂസ് ഏജൻസിക്ക് നൽകുന്നു. ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നറിയിക്കുന്നു. എന്നാൽ അതിന് തൊട്ട് പിന്നാലെയാണ് ഈ തരത്തിൽ
ഫൈസൽ ഹംസ ദയവായി ഒന്ന് തുടരണം. MCA Nasar കൂടി ഇപ്പോൾ ഈ ഘട്ടത്തിൽ ചേരുന്നുണ്ട് ദുബായിൽ നിന്നും. MCA, Qatar വ്യോമ
അജി, ഒരു നിമിഷം കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയതായ ഒരു വിവരം ഏറെ ആശ്വാസം നൽകുന്ന ഒന്നാണ്. ഇന്ന് രാത്രി 9 മണി വരെ മാത്രമേ ഈ വ്യോമ ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള എയർ സ്പേസ് അടച്ചിടുന്ന രീതിയിലുള്ള ഈ ഒരു തീരുമാനമുള്ളൂ എന്നാണ് ഏറ്റവും പുതിയ ഒരു വിവരം നമുക്ക് പങ്കുവെക്കാനുള്ളത്. 9 മണിവരെ താൽക്കാലികമായാണ് വ്യോമ ഗതാഗതത്തിന് തടസ്സം നേരിടുക, എയർ സ്പേസ് അടച്ചിടുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ ഒരു അപ്ഡേഷൻ അതാണ്. എന്നാൽ അതിനുശേഷം ഇത് തുറക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് പൂർണ്ണമായും ആ തരത്തിൽ ഉറപ്പു നൽകാനാവില്ല. പക്ഷേ നിലവിൽ അതോറിറ്റി അറിയിക്കുന്നത്, അധികൃതർ അറിയിക്കുന്നത് 9 മണിവരെ ആയിരിക്കും നേരത്തെ പ്രഖ്യാപിച്ച ഈ താൽക്കാലികമായി വ്യോമപാത അടച്ചിടുന്ന ഈ ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. അജി.